Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ പേരുടെ ചാനലിൽ ഇങ്ങനെ ജ്വല്ലറി കളക്ഷൻസ്, ഇയറിങ് കളക്ഷൻസ്, അതേപോലെ നമ്മുടെ നെക്ലേസ് കളക്ഷൻസ്, അങ്ങനെ ഓരോന്നോരോന്നോരോന്ന് കാണാം. അപ്പോൾ എനിക്കൊരു കൊതി, നമുക്കും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഉള്ള കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എനിക്ക് തല ഇങ്ങടും ഇങ്ങടും വെട്ടിക്കാൻ പറ്റുന്നില്ല. ആക്ച്വലി എൻ്റെ ഇവിടെ പെഡലി ഒന്ന് പിടിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് എൻ്റെ മുഖത്തൊരു മ്ലാനത. നിങ്ങളത് വിട്ട് കളയുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇത് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ലാഗ് ചെയ്യിക്കേണ്ട, വീഡിയോയ്ക്ക് പോകാം അല്ലേ? ഓക്കെ, അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഒന്നും ഇല്ല എൻ്റെ ഇതാ ഈശ്വര ഇതാ ഇത്രയും കളക്ഷൻ. ഇതിൽ ജ്വല്ലറി കളക്ഷൻ അല്ല, ഇത് ഇയറിങ് കളക്ഷൻസ് മാത്രമാണ് കേട്ടോ. ഇങ്ങനെ വീഴതൊക്കെ. ഓക്കെ, ഇതാ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ? യെസ്, ഫസ്റ്റ് തന്നെ നമുക്ക് വലിയ ബോക്സ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ബോക്സ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ആക്ച്വലി കഴിഞ്ഞ വർഷം ദേവയ്ക്ക് സ്കൂളിൽ പോകുമ്പോൾ മേടിച്ച ബോക്സാണ്. അതിൻ്റെ പരിപ്പിളക്കിയോണ്ട് ഞാനത് നമ്മുടെ എൻ്റെ കമ്മൽസൊക്കെ ഇടാനായിട്ട് വിചാരിച്ചു. ഇതിൽ കൂടുതലും വലിയ കുന്തൻ കമ്മൽസൊക്കെയാണ് ഇങ്ങനത്തേൽ കൂടുതൽ വിൽക്കുക കേട്ടോ. കണ്ട, നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഹോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മേടിച്ചെന്ന് പറഞ്ഞിട്ട് അതിലെ ഫസ്റ്റ് കമ്മലാണിത്. ഇത് വന്നിട്ട് കണ്ട, ഇത് നല്ല കമ്മലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അടുത്ത് മേടിച്ച കമ്മലാണ് ഇത്. First one. Then second one വന്നിട്ട് ഇതാണ്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ട് നല്ല രസമല്ലേ സെക്കൻഡ് വൺ വന്നിട്ട്. Then third one വന്നിട്ട് ഇതെല്ലാം ചാടി പോകണ്ട കേട്ടോ. തേർഡ് വൺ വന്നിട്ട് ഇതാ ഇതാണ്. ഇത് കുറേ ആയി എൻ്റെ കയ്യിൽ. ഇത് എവിടുന്ന് മേടിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് കുറേ ആയി എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. ഇത് അടുത്തത്. പിന്നെ ഇതാ ഇത്.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതൊരു എന്താ പറയുക, ഒരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ മുഖമൊക്കെ കാണാൻ പറ്റുന്നതിൽ ഒരു ചെറിയ കുഞ്ഞ് മിററൊക്കെ കണ്ട ക്യാമറ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ. This is my camera. ഇതാണ് കേട്ടോ അടുത്തത്. പിന്നെ അടുത്ത് വന്നിട്ട് ദാ ഇതാണ്. ഇതൊക്കെ എവിടുന്ന മേടിച്ചെന്ന് ചോദിക്കരുത്, എനിക്ക് ഓർമ്മയില്ല. ഇതാണ് അടുത്ത് വന്നിട്ട്. ഇതിത്തെ സെറ്റ് കഴിഞ്ഞു കേട്ടോ, ഇതിത്തെ സെറ്റ് കഴിഞ്ഞു. എനിക്ക് കമ്മലുകൾ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാനും ഇഷ്ടമാണ്, ഇടാനും ഇഷ്ടമാണ്. പിന്നെ ഇടയ്ക്ക് ഒരു ചൊറിച്ചിൽ സ്വഭാവം അങ്ങോട്ട് കയറുമ്പോൾ എല്ലാം അങ്ങോട്ട് വലിച്ചു ഊരിക്കളയും. എനിക്കിപ്പോൾ ഞാൻ എന്താ ഈ ഒരു കമ്മൽ, then second stud, പിന്നെ കണ്ടത് ഈ അറ്റത്തൊരു സാധനം കാണാണ്ടോ നിങ്ങൾക്ക്? ഇതൊന്ന്, ഇത് സെക്കൻഡ് സ്റ്റഡ്, ഇത് ഈ മൂന്നെണ്ണം ഉള്ളൂ. എനിക്ക് ഇവിടെ അടിക്കാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ഇവിടെ ഇല്ല കേട്ടാ. ഇവിടെ ഈ സാധനം ഇല്ല. ഇവിടെ ഇത് രണ്ടെണ്ണം, പക്ഷെ ഇവിടെ മാത്രം ഇതടിച്ച്. എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. അടുത്ത സെക്ഷൻ നോക്കാം. അടുത്ത സെക്ഷൻ ദാ ഇതിലാണ്. സോറി, അടുത്ത സെക്ഷൻ ദാ ഈ ഒരു ബോക്സിലാണ് കേട്ടോ. ഇതിൽ ഇതാ ഇങ്ങനത്തെ കല്ല് വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോന്ന് കാണിച്ചു തരാം ഞാൻ. കല്ല് വെച്ച സാധനങ്ങൾ അങ്ങനത്തെയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഇതാണ്. നല്ല ഭംഗിയിലാണ്. ഇതാണ് first one. Then second one വന്നിട്ട് ഇതാണ് കേട്ടോ. കമ്മലാണ് ഇതൊക്കെ. ഇതൊക്കെ കുറച്ചായി എൻ്റെ കയ്യിലിരിക്കണത്. ഇതെനിക്ക് തോന്നുന്നത് ഇത് എപ്പോഴത്തെയാണെന്നറിയോ? ഇത് നീനമോൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ മേടിച്ചതാണ്, ഒരു സൽവാറിൻ്റെ കൂടെ. ഭയങ്കര നല്ല നല്ല ഭംഗിയിലാണ് അതിൻ്റെ. നല്ല നല്ല ഇഷ്ടമായി ഇത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഇതാണ് അടുത്തത് വന്നിട്ട്. ഇതൊക്കെ എപ്പോഴാന്ന് ചോദിക്കരുത് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതിൽ ഈ സെക്ഷനിൽ കല്ലുകൾ വെച്ചത് അങ്ങനത്തെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ കല്ലൊക്കെ പോയിട്ടാ. ഓ സോറിയോ. നല്ല നല്ല രസമുള്ള കമ്മലുകളാണ്, അടിപൊളി കമ്മലുകളല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ കാണാനും ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും ഇടാൻ ഇഷ്ടമല്ല അത് മാത്രം. എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇടാൻ ഇഷ്ടമാണ്, അതല്ലാത്ത പക്ഷം വലിയ വലിയ പിടുത്തമൊന്നും ഇല്ല എനിക്ക്. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ മറ്റേ എന്താ പറയുക ഇതിനെ, എന്തിട്ടായിരുന്നു ഇതിൻ്റെ എന്തോ ഒരു പേര് പറയുമല്ലോ, ബങ്കബലിയോ ബങ്കബലി അങ്ങനെ ഒരു പേര് പറയില്ലേ സാധനത്തിന്, ആ അങ്ങനത്തെ ഒരു പേര് പറയണ ആ സാധനം. Then ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കമ്മല.
നല്ല രസമല്ലേ കാണാനായിട്ട്. Then പിന്നെന്താ, പിന്നെതാ ഇതൊരു കൈ ഉപയോഗിച്ചാൽ ഞാൻ വേർത്ത് പിണ്ടിയാവണ്ട, മൈൻഡ് ചെയ്യണ്ട. പിന്നെതാ നല്ല ഭംഗിയില്ലേ കാണാൻ ഈ കമ്മൽ. ഇങ്ങനെ ഇടാറില്ല, ഇടാം ഇടാം ഇടണമല്ലോ, ഇട്ടേ പറ്റൂല. പിന്നെ ഇതിൽ തന്നെ കുഞ്ഞൊരു കണ്ട ചെറിയ രണ്ട് കമ്മലുണ്ട് കേട്ടോ, നല്ല രസം. ഈ സെക്ഷനിൽ ഇത്ര ഉള്ളൂ കേട്ടോ. ഈ സെക്ഷനിൽ ഇത്രയുള്ള കമ്മൽ. ഇങ്ങനെയാണോ മറ്റേ കമ്മൽ കളക്ഷൻ പറയാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്കിങ്ങനെ പറയാൻ അറിയുള്ളൂ, സാറി. പിന്നെ ഉള്ളത് ഈ രണ്ട് ബോക്സ് ഇത് നോക്കി നോക്കാം കേട്ടോ. ഓ, ഇതിലിങ്ങനത്തെ കുറേ ആക്കിരി പീക്കിരി പൂക്കിരി സാധനങ്ങളാണ്. ഓരോന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിന്റെയൊക്കെ ഓരോന്ന് കാണിക്കാം. ഇതിന്റെയൊക്കെ കണ്ടോ എവിടെ ഇതാ, ഇതൊക്കെ ഏതിലൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു റിങ്ങാണ് ഇങ്ങനത്തെ. ഇതൊക്കെ എത്ര കാലമായിട്ടുള്ളതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല, കുറേ കാലമായിട്ടുള്ളതാണിത്. Then പിന്നെ ഈ ഒരു കമ്മൽ, ഇത് നല്ല നല്ല ഭംഗിയുള്ള റിങ്ങാണ്, ഇതൊരെണ്ണം. പിന്നെ ഇതാ ഇതൊരെണ്ണം. ഇത് ചിലപ്പോൾ ഈ അടുത്ത് നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വേണമെങ്കിൽ. ഞാനിതിപ്പോൾ കണ്ടിന്യൂസ്ലി, കാരണം ഇടാൻ സുഖമുള്ള കമ്മലുകൾ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യാറ്. ഇത് കേട്ടോ നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് ഡെയിലി വെയേഴ്സിന് ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്താൽ മതിയായിരുന്നു അല്ലേ. ഇത് വേറൊരു സെപ്പറേറ്റ് കമ്മലാവും. പിന്നെ ഇത് പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ച കമ്മലാട്ടാ, ഇങ്ങനത്തെ ഒരു കണ്ണിൻ്റെ ഒക്കെ ഉള്ളത്. ഇതിൻ്റെ അടുത്ത് ചോദിച്ച കമ്മല. ഇത് എവിടുന്നാണ് മേടിച്ചെന്ന് ചോദിച്ചു. ആ എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ല എന്ന് വെച്ചാൽ എവിടുന്നാണ് മേടിച്ചതെന്ന്. എനിക്ക് ഇങ്ങനത്തെ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ വലിയ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് കൂടുതലും ഇങ്ങനത്തെ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ്. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്, ഇങ്ങനത്തെ ജുമുക്കില്ലേ, ഇങ്ങനത്തെ ഇതിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ അഴിഞ്ഞ് വീണാലൊക്കെ മാറ്റി വയ്ക്കും കേട്ടോ. കാരണം അപ്പോൾ ഞാൻ മറ്റേ കൊളത്തിയിടുന്ന സാധനം ഏതിൻ്റെങ്കിലും പറിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും. ഇത് നല്ല ഇഷ്ടം, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു സ്റ്റോൺ ഉണ്ടോ, ഇങ്ങനത്തെ ഈ ഒരു കമ്മലുണ്ട്. പിന്നെതാ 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 ഇതൊക്കെ ഞാൻ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും വേണമെങ്കിൽ. ഇതൊക്കെ ആക്ച്വലി നിങ്ങൾ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവേണ്ടതാണ് ആക്ച്വലി. അങ്ങനെ കുറേയൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം വരുമ്പോൾ തപ്പാനുള്ള പടിക്ക് ഇട്ട കമ്മൽ ഇട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ എത്ര വർഷമായതാണെന്ന് കമ്മലിന് പോലും ഓർമ്മ ഉണ്ടാവില്ല. ഇതൊക്കെ അത്രയും കാലമായിട്ടുണ്ട് ഇട്ടിട്ട്. ഇത് ഈ കമ്മലും കുറേ ആയിട്ടുള്ളതാണ്. പക്ഷേ ആക്ച്വലി എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള കമ്മലത്, എനിക്ക് നല്ല നല്ല ഇഷ്ടമുള്ള കമ്മലത്. പിന്നെ ഇതും അത്യാവശ്യം കുറേ കുറേ നാളായിട്ടുള്ള കുറേ വീഡിയോസിലിട്ടിട്ടുള്ള കമ്മലാണ് ഇത്. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ സെക്ഷൻ കഴിഞ്ഞിട്ടോ അതിന് അടുത്ത സെക്ഷൻ നോക്കി നോക്കാം. എൻ്റെ പെഡല് ഉളുക്കിയിട്ടിരിക്കാണ്ട് തിരിയാൻ പറ്റണില്ല. ഞാൻ ഇനി ഇതിലാണ് കേട്ടോ. ഓ, ഇതിൽ ഇങ്ങനത്തെ മോഡൽ കമ്മലുകളാണ്. അതിൽ ഫസ്റ്റ് വൺ ഇതാ. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വേണമെങ്കിൽ. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. ഇത് നല്ല കമ്മലാണ്, നല്ല രസമുള്ള കമ്മലാണ്. പിന്നെ ഇതാ ഇത് നല്ല കമ്മലാണ്. പക്ഷെ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അങ്ങനെ എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഇത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇത്. പിന്നെ അതിൻ്റെ അതേ സെയിം മോഡൽ അതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഊരാൻ പറ്റും കേട്ടോ. അത് ഈ സാധനം അത് ഊരിയിട്ട് ഇടാൻ പറ്റണതാണ് ഇത് കണ്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്കിടാം. ഇവിടുത്തെ സാധനം മാത്രം അതിൻ്റെ ഊരി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിടാൻ പറ്റുന്നതാണ്. പിന്നെ this is my favourite next one. ഇതങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇടാറൊന്നുമില്ല, പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല റേറ്റ് വരുന്നൊരു കമ്മലത്. ഇത് ഫുള്ള് സ്റ്റോണാണ് കേട്ടോ. ഇത് ഫുള്ള് സ്റ്റോണാണ്, നല്ല കമ്മലത്. വെച്ച് കാണിച്ചു കേട്ടോ. മയിലായി പറന്നുവാ മഴവില്ല് തോൽക്കുമെന്നഴകി. നല്ല രസമായി. ആ സെക്ഷനും കഴിഞ്ഞു കേട്ടോ. എനിക്ക് കമ്മലിൻ്റെ ഇങ്ങനത്തേക്ക് ഇങ്ങനെയാണോ പറഞ്ഞു തരാറെന്ന് ചോദിച്ചാലെന്ന് എനിക്കറിയില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. Then last box ഇങ്ങനത്തെ ഇതല്ലാണ്ട് കുറച്ചിങ്ങനെ സ്റ്റഡ്സും കുറച്ചിങ്ങനെ ഞാത്തിയിരുന്ന കുറേ വേറെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ കാണിച്ചില്ല, എന്തിനാ വെറുതെ നാണം വെച്ചിട്ട്. ഇതും കൂടി ഉള്ളൂ കേട്ടോ ബോക്സ്. ഇതിൽ ഒരു ജുംകാ സെറ്റാണ് ഫസ്റ്റത്തൊക്കെ. ഇതൊക്കെ കാലം കുറേ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്.
ഇത് ഞാൻ ഇടാറില്ല, ഇടാറേ ഇല്ല. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാണ്. ഇത് ആക്ച്വലി നമ്മുടെ എൻ്റെ നാത്തൂൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ കമ്മലാണ്. ഇത് ഞാൻ കളയാണ്ട് സൂക്ഷിച്ച് 36 കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നതാണ്. അപ്പം ഞാനിത് സൂക്ഷിച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. This is my one of my കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ഇത്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇതുണ്ട് കേട്ടോ ഇതിൽ. ഈ കമ്മലും ഈ അടുത്ത് സോറി ഞാനും സ്വാതിയും കൂടി പോയിട്ട് മേടിച്ച കമ്മല. പിന്നെ ഇത് കഴിഞ്ഞ ഓണത്തിന്, ദൈവം ഇതിൽ പൊടിയും പടലങ്ങളൊക്കെ ഇരിക്കണ, മൈൻഡ് ചെയ്യണ്ട. കഴിഞ്ഞ ഓണത്തിന് പോയിട്ട് മേടിച്ചാണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു തുണ്ടൊക്കെ ആയിരിക്കുന്നുണ്ട്, കിടാവെടുത്തിട്ടേ. ഇത് കഴിഞ്ഞ ഓണത്തിന് മേടിച്ചാണ് കേട്ടോ. ഇത് നല്ല രസമുള്ള കമ്മല. പിന്നെയുള്ള കമ്മൽ ഇതാ ഇത്. ഇത് നല്ല സൂപ്പർ കമ്മല, നല്ല വലിയ വലിയ കൊണ്ട ജിമിക്കാണിത്. പിന്നെതാ കാണണ്ട, അയ്യോ ഇതാണ് ലാസ്റ്റ് വൺ. ഇതെനിക്ക് നല്ല ഇഷ്ടം, നല്ല ഇഷ്ടമുള്ള കമ്മലിത്. ഇത് കുറേ സ്ഥലത്തേക്ക് ഇടുന്നുണ്ട്. എനിക്ക് ചേരുമോ ഇല്ലയോ എന്നൊക്കെ സെക്കൻഡ്, എനിക്കിഷ്ടപ്പെടുന്നു. എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, എനിക്കത് ചേരുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ സെക്കൻഡറി ആയിട്ട് കൂട്ടുള്ളൂ. എനിക്കത് ഇഷ്ടമാണോ, എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് അങ്ങനെയാണ്. ഞാൻ എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. എനിക്കത് ചേരുമോ ഇല്ലയോ അതൊക്കെ രണ്ടാമത്തെ ചിന്ത. എനിക്ക് ആ സാധനം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ കുറേ കാര്യങ്ങൾ പറയില്ലേ, നമ്മൾ ചിലപ്പോൾ എടുക്കണ ചില തീരുമാനങ്ങൾ എടുത്ത് നമുക്ക് ചിലപ്പോൾ തെറ്റായി പോകും. പക്ഷെ നമ്മളത് എടുത്തു പോകണത് എന്തുകൊണ്ടാവും? നമുക്കതിനോടുള്ള ആത്മാർത്ഥമായ അല്ലെങ്കിൽ അമിതമായ ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട്. ചിലപ്പോൾ നമ്മളിപ്പോൾ ഇവൻ ആൾക്കാരുടെ കാര്യം തന്നെ പറയാം, നമ്മൾ ചിലപ്പോൾ സെലക്ട് ചെയ്യുന്ന ഈവൻ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, പ്രണയം ആയിക്കോട്ടെ, വാട്ടെവർ എന്തും ആയിക്കോട്ടെ, നമ്മൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ തെറ്റായി പോകും. പക്ഷേ നമ്മൾ എന്തുകൊണ്ടത് ചൂസ് ചെയ്യുന്നതെന്നറിയോ? അത് നമ്മുടെ ക്വാളിറ്റിയാണ്. Because നമുക്കത് ഇഷ്ടമാണ്. നമ്മുടെ ജയസൂര്യ ഏതൊരു ഡയലോഗ് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. യെസ്, അടിപൊളി, നല്ല രസമുണ്ടല്ലേ? അതേ എനിക്ക് പറയാനുള്ളൂ. സെയിം തന്നെ കാര്യം. അപ്പോൾ എനിക്ക് കമ്മൽ ചേരുമോ അല്ലെങ്കിൽ ഇവൻ കളറുകളൊക്കെ എനിക്ക് ചേരുമോ, ഈ കുർത്ത എനിക്ക് ചേരുമോ എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. എനിക്ക് ആ സാധനം ഇടാൻ ഇഷ്ടമാണോ, എനിക്കത് കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ടോ, നിങ്ങളത് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലും ആ സാധനം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മളുള്ള കാലം എത്ര കാലം ജീവിക്കും, ഉള്ള കാലം ചിരിച്ചുകൊണ്ടിരിക്കാൻ ജീവിക്കുക. നമ്മളെല്ലാ വിഷമങ്ങളും പേറി എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു കുടുംബവും ഇല്ല. എല്ലായിടത്തും ഉണ്ടാവും തല്ലൂട്ടും തലപൊളിയും വിഷമങ്ങളും പ്രാരാബ്ദവും കടവും ബാധ്യതയും എല്ലായിടത്തും ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്തൊക്കെ എവിടെ നിന്നൊക്കെ നമുക്ക് സന്തോഷം നമുക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ എത്തിപ്പിടിച്ച് നമ്മൾ സ്വയമായിട്ടിരുന്ന് ചിരിക്കുക. അതാണ് എൻ്റെ പോളിസി. അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then next video കാണുന്നവരെ ടാറ്റാ. എൻ്റെ മുഖത്ത് എനിക്ക് തന്നെ ഒരു ഉഷാറ് കുറവ് തോന്നുന്നുണ്ട്. ആക്ച്വലി എനിക്ക് പെഡലി നല്ല പിടുത്തമുണ്ട്. ആക്ച്വലി അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ദേവനെ തെറാപ്പിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ചുരിദാർ എടുത്തിട്ടിട്ട്, ഇതല്ല വേറൊരു ചുരിദാറായിരുന്നു, എടുത്തിട്ടിട്ട് കൈ പൊക്കി മുടി കെട്ടിയതാണ് ആക്ച്വലി. അപ്പോൾ ഇവിടുന്ന് ഒരു ക്ർ എന്നുള്ളൊരു ഒച്ച കേട്ടു ഞാൻ, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം മുതൽ എനിക്ക് തല ഇങ്ങോട്ടാക്കാൻ പറ്റണില്ല, ഇങ്ങോട്ട് തിരിക്കാൻ പറ്റണില്ല, അതെ ഇങ്ങോട്ട് തിരിക്കാൻ ഭയങ്കര പെയിൻഫുൾ ഉണ്ട്. ഇങ്ങോട്ടൊക്കെ പിന്നെയും തിരിക്കാം, ബട്ട് ഇങ്ങോട്ടുണ്ടല്ലോ എൻ്റെ അമ്മേ, ഇവിടെ എനിക്ക് പൊട്ടുക, ഭയങ്കര വേദന. ഇനിയിപ്പോൾ ഇന്നലെ നല്ല പോലെ എണ്ണ തേച്ച് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നീരിറങ്ങിയതാണോന്ന് ആക്ച്വലി എനിക്കറിയില്ല. ഇനി ടാറ്റ, ബൈ, സി യു.